വാഗമൺ സ്പൈസസിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം വലിയശാലയിൽ ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം മുൻ റവന്യൂ മന്ത്രി കെ.ഇ. ഇസ്മയിൽ നിർവഹിച്ചു.
വാഗമൺ സ്പൈസസ് എന്ന ഈ പുതിയ സ്ഥാപനത്തിലൂടെ ജനങ്ങൾക്ക് അത്യാവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് സഹായകമാകുന്ന നില ഈ രാജ്യത്തെ ജനസമൂഹം കൈക്കൊള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ പോകുന്ന ഒരു സ്ഥാപനമായി വളരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആശംസിക്കുന്നു.
ഇടുക്കിയിലെയും വാഗമണിലെയും സുഗന്ധദ്രവ്യങ്ങളുടെ കലവറ ഇനി തിരുവനന്തപുരത്തും. വാഗമൺ സ്പൈസസിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും വാങ്ങാവുന്നതാണ്. തേയില, കുരുമുളക്, ഏലയ്ക്ക, ഗ്രാമ്പു, തക്കോലം, കശുവണ്ടി, മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, കുടംപുളി, home made chocolate, hair oil, വെളിച്ചെണ്ണ, ചെറി, മസാലകൾ, കസ്തൂരിമഞ്ഞൾ, തേൻ, ഉണക്കമുന്തിരി, പാഷൻ ഫ്രൂട്ട്, ചുക്ക്, ബദാം, പിസ്ത, കറുവപ്പട്ട, ജാതിക്ക, നാട്ടുശർക്കര, ആയുർവേദ കൊതുകുതിരി തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. News bureau, Thiruvananthapuram.